നമസ്കാരം. മുനമ്പം ഭൂമി പ്രശ്നം ഒരു വലിയ പ്രശ്നം തന്നെയാണ്, ഒരു തർക്കവുമില്ല. ആ വിഷയത്തിൽ ആ സമരസമിതിയുടെ ആവശ്യങ്ങൾ അത് അംഗീകരിക്കപ്പെടുക തന്നെ വേണം, അതിലും ഒരു തർക്കമില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ സർക്കാരിനെതിരെയുള്ളൊരു വാർത്തയാക്കി അതിനെ മാറ്റാൻ നമ്മുടെ മാധ്യമങ്ങൾ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതുവരെയില്ലാത്ത ഒരു സ്നേഹമാണ് ഇപ്പോൾ മുനമ്പത്തെ സമരസമിതിയോട് നമ്മുടെ മാധ്യമങ്ങൾക്ക്. അത് വേറൊന്നിനും വേണ്ടിയല്ല എന്ന് നമുക്ക് വ്യക്തമായി തന്നെ അറിയാം. ആ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊക്കെ എപ്പോഴാണ് ഇടപെട്ടത്, എപ്പോഴാണ് ആ വിഷയത്തിൽ പ്രതികരിച്ചത് എന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇന്ന് താ മുഖ്യമന്ത്രി Pinarayi Vijayan സമരസമിതിയിലെ അംഗങ്ങളുമായി ചർച്ച നടത്തിയിരിക്കുന്നു. ആരെയും കുടിയൊഴിപ്പിക്കില്ല എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. അവർ വളരെ സന്തോഷവാന്മാരാണിപ്പോൾ. അവർ മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ വളരെ വലിയ ഒരു ആശ്വാസത്തിലാണ് എന്നാണ് ഈ ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. കുത്തിത്തിരിപ്പ് ചോദ്യങ്ങളുമായി മാധ്യമപ്രവർത്തകർ എത്തുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്ക് മന്ത്രി പി രാജീവും സമരസമിതി നേതാക്കളും മറുപടി പറയുന്നത് കാണേണ്ട കാഴ്ച തന്നെയാണ്. രാത്രിയും പകലുമൊക്കെ നിന്നിരുന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ഒരു വലിയ ഒരു കുത്തിത്തിരിപ്പ് വാർത്തയുണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മുടെ മാപ്രകൾ നടത്തിയ ശ്രമങ്ങൾ തകർന്നടിയുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
രാജീവേട്ടാ, വലിയൊരു ആശങ്കയിലാണ് പ്രദേശവാസികൾ. ആ ആശങ്ക പരിഹരിക്കാൻ കഴിഞ്ഞു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം?
അല്ല, അത് മുഖ്യമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരാളും ഇറങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാവില്ല. സർക്കാരിൻ്റെ നിലപാട് അതാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ കുറച്ച് നിയമക്കുരുക്കുകളുണ്ട്, കുറേ കാലമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങളുണ്ട്, സങ്കീർണതകളുണ്ട്. അതെങ്ങനെ പരിഹരിക്കാൻ കഴിയും? അതാണ് നേരത്തെ തന്നെ ഇവിടെ സമരം നടത്തുന്ന സമിതി MLA ആവശ്യപ്പെട്ടനുസരിച്ച് യോഗം ചേർന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ബിഷപ്പ്മാർ അവരും ഇക്കാര്യമെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നികുതി അടയ്ക്കുന്നത് സംബന്ധിച്ചുള്ള തീരുമാനമെടുത്തു. എന്നാൽ അത് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. അത് സംബന്ധിച്ചും ഇത് വഖഫാണോ ഇല്ലയോ ഇങ്ങനെ ചില തർക്കങ്ങളെല്ലാം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഘട്ടത്തിൽ ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കാനായിട്ടുള്ളൊരു ഉന്നതതല യോഗം നേരത്തെ കണ്ടിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് തീയതിക്കുള്ളിൽ ഇത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതിൽ സർക്കാരിന് പരിമിതിയുണ്ട്. അതുകൊണ്ടാണ് ആദ്യം നിശ്ചയിച്ച തീയതിയിൽ നിന്നൊന്ന് മാറിയത്. ഇപ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ, ഇവരിപ്പോൾ ആവശ്യപ്പെട്ടതനുസരിച്ച് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ 20-ന് തെരഞ്ഞെടുപ്പ് കഴിയും, 22-ന് തന്നെ ഉന്നതതല യോഗം ചേരാമെന്നാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് മറ്റ് സമരരൂപങ്ങളും സമരസമിതി തന്നെ ആലോചിക്കേണ്ടതാണ്. ഗവൺമെൻറ് ഇത്തരം അനുഭാവപൂർവമായ സമീപനത്തിൽ പ്രശ്നം പരിഹരിക്കാൻ ഇവർക്കൊപ്പമാണ് എന്ന നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് പരിഹരിക്കാനുള്ള എല്ലാ നടപടികളും നിയമപരമായിട്ട് എത്രമാത്രം സാധ്യമാകും എന്നുള്ളത് ഈ യോഗം പരിശോധിക്കും. അതാണ്
രാജീവ്, ഈ കരമടക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രധാന അവരുടെ പരാതി. ഒപ്പം തന്നെ ബാങ്കുകളെ ലോണൊന്നും അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പല ആളുകളുടെയും വിദ്യാഭ്യാസം നഷ്ടമായിരുന്നു, വിവാഹം നടക്കുന്നില്ല. ഇത്തരം എല്ലാ ആരോപണങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരാതികൾ ഉയർന്നു വരുന്നുണ്ട്.
കരടയ്ക്കുന്നതിൽ മാത്രമല്ല, യഥാർത്ഥത്തിൽ ഇവിടെ വർഷങ്ങളായി ദശകങ്ങളായി താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അവർക്ക് ആ ഭൂമിയിലുള്ള അവകാശമാണ്. അതിൻ്റെ ഒരു രൂപം മാത്രമായിട്ടാണ് കരം വരുന്നത്. അന്നൊരു ആവശ്യം വന്നു, അതിൻ്റെ ഭാഗമായിട്ട് കരം അടയ്ക്കുന്ന സമീപനത്തിലേക്ക് എത്തി. അത് നമുക്കെല്ലാവർക്കും അതിൻ്റെ ചരിത്രം അറിയാം. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ നമ്മൾ പോകുന്നില്ല. അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിക്കുന്നതിനാണ് മുഖ്യമന്ത്രിയുടെ അദ്ദേഹം കൂടി അധ്യക്ഷതയിൽ ഒരു ഉന്നതതല യോഗം ചേരുന്നത്. അതെല്ലാ വശവും പരിശോധിക്കും.
നമ്മൾ 16-ാം തീയതി വെച്ച യോഗം 28-ാം തീയതി മാറ്റി.
അത് 20-ലേക്ക് ഇലക്ഷൻ മാറിയല്ലോ. അപ്പോൾ 28-ലേക്കാണ് നമ്മളങ്ങനെ കണ്ടിരുന്നത്, ഫൈനലായിരുന്നില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു യോഗം എന്ന അഭിപ്രായം എല്ലാവരും വന്നിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് 22-ന് തന്നെ യോഗം ചേരാമെന്ന് കണ്ടിട്ടുള്ളത്.
ഇത് പ്രീപോൺ ചെയ്യുന്ന കാര്യമില്ലാതെ മറ്റെന്തെങ്കിലും കാര്യം ഇന്നത്തെ പ്രാഥമികമായി ചർച്ച ചെയ്യപ്പെട്ടോ?
ഏതാ?
ഈ ഡേറ്റ് പ്രീപോൺ ചെയ്യുന്നതല്ലാണ്ട്.
അല്ല, നേരത്തെ ഈ കാര്യത്തിലും ആശങ്കകൾ വേണ്ട എന്ന് അതിപ്പോൾ ബിഷപ്പ് തന്നെ പറയുക കാര്യങ്ങൾ.
ബിഷപ്പ്, പ്രധാനമായിട്ടും ഒരു പരാതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു സങ്കടമെന്ന് പറയുന്നത് ഈ കുടുംബം അടക്കം നഷ്ടമാകുമെന്നുള്ളൊരു സങ്കടമായിരുന്നുണ്ടായിരുന്നു. അതൊക്കെ മാറ്റാൻ കഴിഞ്ഞോ, അല്ലെങ്കിൽ പരിഹരിക്കാൻ കഴിഞ്ഞോ മുഖ്യമന്ത്രി സംസാരിച്ച്?
പരിഹരിച്ചു എന്നല്ല, പരിഹരിക്കാനായിട്ട്, അതായത് 20-ാം തീയതിക്ക് ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ട് എല്ലാം ശരിയാക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യാമെന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടിയും വളരെ പ്രതീക്ഷയോടും കൂടിയാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. കാരണം നമ്മുടെ സംസ്ഥാനത്ത് ഭരിക്കുന്ന ശക്തനായ ഒരു നേതാവാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് നമ്മൾ കേൾക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ 20-ാം തീയതിക്ക് ശേഷം എന്താണ് മുഖ്യമന്ത്രി നമുക്ക് വേണ്ടി, അത് തീർച്ചയായിട്ടും ശാശ്വതമായൊരു പരിഹാരം, ഇവരുടെ കണ്ണുനീര് മാറ്റുക മാത്രമല്ല, കണ്ണുനീര് വരാതിരിക്കാനുള്ള രീതിയിലുള്ള പ്രവർത്തനം അത് മുഖ്യമന്ത്രി ചെയ്തു തരും എന്നുള്ള വളരെ ശക്തമായ പ്രതീക്ഷയോടുകൂടിയാണ് ഇവിടുന്ന് പോകുന്നത്.
അത് പിന്നെ സമരം നിർത്തി വെക്കുമോ?
ഫാദറെ, അതുവരെ സമരത്തിൽ നിന്നും
സമരം എങ്ങനെയാണ് സമരത്തിന്റെ ഒരു
സമരത്തിൻ്റെ കാര്യം ഉടനെ തന്നെ തീരുമാനമെടുക്കാതെ അത് സമരമായിട്ട് ബന്ധപ്പെട്ടവരായിട്ട് ആലോചിച്ചിട്ട് തീരുമാനമെടുക്കുള്ളൂ. കാരണം സമരം തുടങ്ങിയത് ഞാനൊന്നുമല്ല. അതായത് ഇവിടെ പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ ഇവിടെ ആളുകളുണ്ട്, ഇവിടെ ഇവ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നേരിട്ട് അനുഭവിക്കുന്നവരുണ്ട്. കൃത്യമായിട്ട് അവരോട് ചോദിക്കുക, എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ഇവിടെ ബെന്നിയുണ്ട്, വളരെ വ്യക്തമായിട്ടെല്ലാം പറഞ്ഞു തരാൻ പറ്റിയ ആളാണ്.
ചേട്ടാ, എങ്ങനെയാണ് സമരത്തിന് ഇപ്പോ താൽക്കാലികമായെങ്കിലും ഒരു വിരാമം കൊടുക്കുന്നുണ്ടോ?
ഇല്ല, നമ്മൾ നിരാഹാര സമരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉപവാസ സമരമാണത്. അപ്പോൾ അവിടെയുള്ള ജനങ്ങൾക്ക് എല്ലാവരും കൂടി ഒത്തുചേർന്ന് ആ പള്ളിയുടെ മുറ്റത്ത് ഒരു പ്രശ്നമോ പ്രയാസമോ ഇല്ലാതെ നിരാഹാര സമരമാണ്. അപ്പം അതുകൊണ്ട് ഒരു പ്രശ്നമില്ല. അത് ഞങ്ങൾ പരിഹാരം, അതിപ്പോൾ മുഖ്യമന്ത്രി കൃത്യമായിട്ട് തന്നെ പറഞ്ഞു, ഒരു ശാശ്വതമായ പരിഹാരമാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം അതിൽ ഞങ്ങൾ 100% ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഞങ്ങൾ ആ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി തന്നെയാണ് പോകുന്നത്.
അല്ല, ഈ 17-ാം തീയതി ഒരു മഹാറാലിയൊക്കെ നടത്താൻ തീരുമാനിച്ചിരുന്നു. അതിലൊക്കെ എങ്ങനെയാണ് മാറ്റം വല്ലതും ഉണ്ടോ? അങ്ങനെ
അല്ല, അതെല്ലാം അതൊന്നും സമാധാനപരമായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ഒരു രീതിയിൽ ഒരു വണ്ടി പോലും ബ്ലോക്കാക്കാതെ എല്ലാം സമാധാനത്തോടു കൂടി ചെയ്യുന്നത് മാത്രമാണ്.
ഓക്കെ, അവരാലോചിക്കട്ടെ.
മിനിസ്റ്ററോട് പൊളിറ്റിക്കലായിട്ടുള്ള ഇപ്പൊ കാണിച്ച ഒരു ഒരു ഇടപെടലുണ്ടല്ലോ, അതൊരു ഇത്തിരി കൂടി മുമ്പേ ആയിരുന്നെങ്കിൽ അതിനകത്തുള്ള ഒരു
ആലോചിച്ചിട്ട് പറയാം കേട്ടോ.
അല്ല, നമ്മൾ നേരത്തെ തന്നെ കാണിച്ചല്ലോ, നമ്മൾ നേരത്തെ തന്നെ ഈ നിലപാട് തന്നെ സ്വീകരിച്ചിരുന്നത്.
രാഷ്ട്രീയ മുതലെടുപ്പിനൊക്കെ കാണിക്കുന്നില്ലല്ലോ.
അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ നേരത്തെ മന്ത്രിതല യോഗം ചേർന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നികുതി അടയ്ക്കാനുള്ള തീരുമാനമെടുത്തു. എടുത്ത തീരുമാനം ഉത്തരവ് എങ്ങനെയാണോ, ഇത് 50 മുതൽ വരുന്ന തർക്കങ്ങളാണ്. യഥാർത്ഥത്തിൽ അതിനൊരു കമ്മീഷൻ വന്നു. കമ്മീഷൻ്റെ അടിസ്ഥാനത്തിൽ വഖഫ് ബോർഡ് തീരുമാനമെടുത്തു. ആ തീരുമാനത്തിന് ബന്ധപ്പെട്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. അതിലിപ്പോൾ നമ്മുടെ സമീപനം അന്നും ഇന്നും എന്നും ഈ ഭൂമി ഇത്ര കാലമായി അവിടെ താമസിക്കുന്ന ആളുകൾ അവർ തെരുവിലേക്ക് ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ഇതാണ് ഞാനവിടെ നേരത്തെ സന്ദർശിച്ചത്. ഇപ്പോഴല്ല, ഈ പ്രശ്നങ്ങൾ സമരങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് എല്ലാ വീട്ടിലും ഞാൻ സന്ദർശിച്ച ആളാണ്. MLAയും ഞാനും കൂടി ഒന്നിച്ച് സന്ദർശിച്ചാണ്. MLA ആവശ്യപ്പെട്ട അനുസരിച്ച് കൂടിയാണ് നേരത്തെ യോഗം വിളിച്ചു ചേർത്തത്. ഇപ്പോഴും ഈ യോഗം നേരത്തെ ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ യോഗം വന്നു. ഇപ്പോൾ ഈ പ്രശ്നത്തിലേക്ക് വന്നത് അവിടെയുള്ള ആളുകൾ ന്യായമായ ആവശ്യം വെച്ചിട്ടാണ് സമരം ചെയ്യുന്നത്. പക്ഷെ അതിൽ പല താല്പര്യക്കാരും കിടന്നു കൂടുന്നതെന്നുള്ളൂ. ഇപ്പം ഈ വിറയ്ക്കുന്ന കൈ കൊണ്ട് ഒരു സ്ട്രോ കുടിക്കാൻ അവസരം പോലും നൽകാതിരുന്നവരാണ് ഈ സ്ഥലത്തിന് അവകാശത്തിന് വേണ്ടി ഇപ്പോൾ ചില പ്രസംഗങ്ങളൊക്കെ നടത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. ഷാൻസാമിയുടെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ജയിലിൽ കിടക്കുമ്പോൾ ഈ കൈ വറച്ചിട്ട് ഒരു സ്ട്രോ വേണം കുടിക്കാൻ വെള്ളത്തിനെന്ന് പറഞ്ഞിട്ട് അതുപോലും കൊടുക്കാതിരുന്ന ആളുകൾ മഠങ്ങളും പള്ളികളൊക്കെ ഒഴിപ്പിച്ച് അപ്പം എന്തെല്ലാം നമ്മുടെ നാട്ടിൽ നടന്നു. അവരാണ് ഇതിൻ്റെ ഭാഗം, അത് വേറെ. പക്ഷെ ഇവിടെ ന്യായം ഇവരുടെ ഭാഗം എന്ന് വെച്ചിട്ട് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ എത്രയോ കാലമായിട്ടുള്ള അവരുടെ ന്യായമായൊരു ആവശ്യത്തിന് ഈ സങ്കീർണതകൾ ഒഴിവാക്കി എങ്ങനെ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും, അതാണ് സർക്കാർ ശ്രമിക്കുന്നത്.
രാജിയുടെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിയിട്ടുണ്ട്. അതായത് BJP അടക്കമുള്ള സംഘടനകൾ ഇതിൽ
അതിപ്പോൾ എല്ലാവർക്കും അത് വളരെ വ്യക്തമല്ലേ, എല്ലാവർക്കും അറിയാമല്ലോ. ഇത് സംബന്ധിച്ച് വളരെ വ്യക്തമായ കാര്യമാണല്ലോ. നമ്മളൊരു വർഗീയ ഇപ്പം ഞങ്ങൾ തന്നെ ഇതിൽ പലപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ തന്നെ ഒന്ന് അന്വേഷിച്ച് നോക്കൂ, വഖഫ് ബോർഡിൻ്റെ തീരുമാനം എടുത്തത് ആരുടെ അധ്യക്ഷതയിലാണ്, ആ ബോർഡ് ആരായിരുന്നു, കേസ് കൊടുത്തവരാരായിരുന്നു, അതുപോലെ ഈ സ്ഥലം അക്വയർ ചെയ്തിട്ടിപ്പോൾ മാധ്യമം പത്രത്തിൽ ഒരു ഹൈക്കോടതി അഭിഭാഷകൻ എന്നാ, അതാരായിരുന്നു, അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ പൊസിഷൻ എന്തായിരുന്നു, ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നമ്മൾ നോക്കുന്നത് അവിടെ താമസിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരാണ്. അവരുടെ രാഷ്ട്രീയമോ വർഗീയമോ ആയിട്ടുള്ള ഒരു ധ്രുവീകരണം അല്ല സർക്കാർ ആഗ്രഹിക്കുന്നത്. ഇവരുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണം, അതാണ് സർക്കാരിൻ്റെ കാഴ്ചപ്പാട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഇത്രയാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. ബാക്കി നമുക്ക് ഈ യോഗത്തിൽ നമുക്ക് എല്ലാ വശങ്ങളും പരിശോധിക്കാം.
ഈ 22-ാം തീയതി ഓൺലൈൻ മീറ്റിംഗ് ആയിരിക്കോ നേരിട്ടായിരിക്കോ?
അല്ല, അതിപ്പോൾ അതിൻ്റെ ഒരു ക്രമീകരണം പോലെ യോഗം ഏതാണെങ്കിലും ചർച്ച ചെയ്യുമ്പോൾ 22 എന്നുള്ളത് ഇപ്പോൾ തീരുമാനിച്ചു.
22-ന് ഉറപ്പിച്ചു.
അതവരറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
Thank you.
Okay.